മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർ മനസ്സിന് ചാബല്യമുള്ളവരാണെങ്കിലും കാര്യപ്രാപ്തി ഉള്ളവരും ധീരന്മാരുമായിരിക്കും. വളരെയധികം സൽക്കാരപ്രിയരായ ഇവർക്ക് കൂട്ടു ബിസിനസ്സിൽ നിന്നും പരാജയങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. വളരെയധികം ഈശ്വര വിശ്വാസികളാണ് മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർ. ആത്മാർത്ഥ സുഹൃത്തുക്കൾ എന്ന് വിശ്വസിക്കുന്നവരിൽ നിന്നും ഇവർക്ക് തിക്ത അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതീവ സൗന്ദര്യമുള്ളവരും അതീവ ബുദ്ധിമാന്മാരുമാണ് ഈ നക്ഷത്രക്കാർ. ആരെയും ആത്മാർത്ഥമായി വിശ്വസിക്കുന്നവരാണ് ഇവർ. അന്യരെ ഉപദേശിക്കുവാൻ വളരെയധികം സാമർഥ്യം കാണിക്കുന്നവരാണെങ്കിലും മറ്റാരുടെയും ഉപദേശം ഇവർ സ്വീകരിക്കാറില്ല. ബാല്യകാലങ്ങളിൽ രോഗപീഠകൾ വരുവാൻ സാധ്യതയുണ്ട്. ഇവരുടെ ആത്മാർത്ഥമായ പെരുമാറ്റം മറ്റുള്ളവരുടെ ഹൃദയം കവരും. ഒരേ സമയം ഒന്നിലധികം കാര്യങ്ങൾ ചെയ്യുന്നതിൽ സാമർഥ്യം കാണിക്കുന്നവരാണ് മകയിരം നക്ഷത്രക്കാർ. സാങ്കല്പിക ലോകത്ത് വിഹരിക്കുന്നതിൽ വളരെയധികം ഇഷ്ടപ്പെടുന്നവരാണ് ഈ നക്ഷത്രക്കാർ. ഇവരുടെ മനസ്സിലിരിപ്പ് മറ്റുള്ളവർക്ക് അറിയുവാൻ പ്രയാസമായിരിക്കും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർ കൂടുതലായും മാതാവിനോട് അമിത സ്നേഹം കാണിക്കുന്നവരായിരിക്കും. മാതാവിന്റെ സഹായവും സ്നേഹവും എപ്പോഴും ഇവരിൽ ഉണ്ടാകുകയും ചെയ്യും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർക്ക് ഭാര്യയിൽ നിന്നും ഐശ്വര്യ അനുഭവങ്ങൾ ഉണ്ടാകും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ മാന്യമായി പെരുമാറുന്നവരും സുന്ദരികളും ആഭരണങ്ങളോട് ഇഷ്ടമുള്ളവരുമായിരിക്കും. ശുചിത്വബോധമുള്ളവരും സൗമ്യശീലരുമായ ഇവർക്ക് മനഃശാന്തി കുറവായിരിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ കൂടുതലായും ഭാഗ്യവതികളായാണ് കാണപ്പെടാറ്. എന്നാൽ അപൂർവം ചിലരിൽ ഇതിനു വിരുദ്ധമായും അനുഭവപ്പെടാറുണ്ട്. ഈ വർഷം മകയിരം നക്ഷത്രക്കാർക്ക് ഗുണദോഷങ്ങൾ ഇടകലർന്നു വരുന്നൊരു വർഷമാണ്. ജോലിസ്ഥാനത്ത് അസ്ഥിരത ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. സഹപ്രവർത്തകരിൽ നിന്നും സഹകരണം കുറയുവാനുള്ള സാധ്യതയാണ് കാണുന്നത്. സാമ്പത്തികമായ പ്രയാസങ്ങൾ നേരിടുവാൻ സാധ്യത ഉള്ള ഒരു വർഷമാണിത്. ഓൺലൈൻ ബിസിനസ്സുകൾ ചെയ്യുന്നവർക്ക് വളരെ ഗുണപ്രദമായൊരു വർഷമാണിത്. പൊതുപ്രവർത്തകർക്കും ബിസിനസ്സിലേർപ്പെട്ടിരിക്കുന്നവർക്കും വളരെയധികം ഗുണം ഉണ്ടാകുന്ന ഒരു വർഷമാണിത്. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ അതീവ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. അവരുടെ സ്വാധീന വലയത്തിൽ നിന്നും നാശത്തിന്റെ പാതയിലേക്ക് കടന്നു ചെല്ലാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ഇക്കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തണം. ഈ നക്ഷത്രക്കാർ അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. മകയിരം നക്ഷത്രത്തിന്റെ ദേവത ചന്ദ്രനാണ്. ഗണം ദേവഗണവും യോനി സ്ത്രീയും മൃഗം പാമ്പും ഭൂതം ഭൂമിയും പക്ഷി പുള്ളും വൃക്ഷം കരിങ്ങാലിയുമാണ്. മകയിരം നക്ഷത്രക്കാർ ചൊവ്വാദശയിലാണ് ജനിക്കുന്നത്. തുടർന്ന് രാഹുർദശ പതിനെട്ട് വർഷവും വ്യാഴദശ പതിനാറ് വർഷവും ശനിദശ പത്തൊമ്പത് വർഷവും ബുധദശ പതിനേഴ് വർഷവും കേതു ഏഴ് വർഷവും ശുക്രൻ ഇരുപത് വർഷം എന്നിങ്ങനെ ദശാകാലങ്ങൾ കടന്നുപോകുന്നു.
മകയിരം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് വിവാഹത്തിനായി സ്വീകരിക്കാവുന്ന പുരുഷ നക്ഷത്രങ്ങൾ. മകയിരം ആദ്യ പകുതി ഇടവക്കൂറുകാർക്ക് അശ്വതി, കാർത്തിക, രോഹിണി, തിരുവാതിര, മകം, ഉത്രംകാൽ, ചോതി, വിശാഖം, തൃക്കേട്ട, മൂലം, ഉത്രാടം, തിരുവോണം, ചതയം, പൂരുരുട്ടാതി, രേവതി. ഇനി മിഥുനക്കൂറുകാർക്ക് അശ്വതി, കാർത്തിക, രോഹിണി, തിരുവാതിര, പൂയം, ഉത്രം മുക്കാൽ, അത്തം, മൂലം, ഉത്രാടം കാൽ, ചതയം, പൂരുരുട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ. മകയിരം നക്ഷത്രത്തിന്റെ നക്ഷത്രനാഥൻ ചൊവ്വയായതിനാൽ ചുവന്ന പവിഴം ധരിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Devamrutham.